നോമ്പിൻ്റെ ഈ ദിവസം നമ്മൾ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മളിൽ പലർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സ്വഭാവമാണ്. അത് വേറെ ഒന്നുമല്ല, മറ്റുള്ളവരെ ചില ആളുകളെ മുമ്പിൽ വെച്ച് താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്ന ഒരു ശീലം. അതായത് ഞാൻ ഓക്കെയാണ്, അവരൊക്കെയല്ല. ചില ഭാര്യമാർ പറയും ഞാൻ ശരിയാ, പക്ഷെ ഭർത്താവാ ശരിയാകാത്തത്. ചില മക്കൾ പറയും അപ്പൻ ശരിയല്ല, അപ്പൻ ശരിയായിരുന്നെങ്കിൽ എന്നെ മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. കണ്ടോ? ചില സഹോദരങ്ങൾ പറയും ഞാൻ ശരിയാ, അവരാ ശരിയാകാത്തത്. കണ്ടോ? അപ്പോൾ ഇങ്ങനെ ഞാൻ ഓക്കെയാണ്, മറ്റുള്ളവർ ഓക്കെ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സമൂഹത്തിന് മുമ്പിൽ താഴ്ത്തിക്കെട്ടി അപമാനിച്ചുകൊണ്ട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരു സ്വഭാവ വൈകല്യം നമുക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു നോമ്പിൻ്റെ കാലഘട്ടത്തിൽ ആ സ്വഭാവത്തിൽ നിന്നും നമുക്ക് പാടെ മാറി ചിന്തിക്കുകയും ജീവിക്കുകയും ചെയ്യാം. നമുക്ക് ബൈബിളിൽ ഒരു വചനഭാഗം എടുക്കാം. നമുക്ക് പരിചിതമായ രണ്ട് വ്യക്തികളെക്കുറിച്ചാണ് നമ്മളവിടെ കാണുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒൻപത് മുതലുള്ള തിരുവചനങ്ങളാണ്. അവിടെ രണ്ട് വ്യക്തികളെന്ന് പറയുന്നത് ഒരു ചുങ്കക്കാരനും ഒരു ഫരിസേയനുമാണ്. അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി ദേവാലയത്തിലേക്ക് ചെല്ലുന്നതാണ് നമ്മൾ കാണുന്നത്. ആ ഫരിസേയനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. ഫരിസേയൻ ദേവാലയത്തിനുള്ളിൽ പ്രവേശിച്ച് ആദ്യമേ തന്നെ അവൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. നന്ദി പറയുക, ദൈവമേ ഞാൻ നിനക്ക് നന്ദി പറയുന്നു. എന്നിട്ട് പറയുകയാണ്, ഞാൻ അക്രമികളെ പോലെയല്ല, ഞാൻ വ്യഭിചാരികളെ പോലെയല്ല, നീതിരഹിതരായ മറ്റു മനുഷ്യരെ പോലെയല്ല. എന്നിട്ട് പറയുകയാണ്, ഞാൻ സമ്പാദിക്കുന്നതിൻ്റെ ദശാംശം കൊടുക്കുന്നുണ്ട്, ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപവസിക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാം പറഞ്ഞു. കാരണം താൻ ചെയ്ത നന്മകളൊക്കെയും പറയുകയാണ്, നല്ല മനുഷ്യനാണ്. പക്ഷേ ഇടയ്ക്ക് റൂട്ട് മാറിപ്പോയി, ഇടയ്ക്ക് റോങ് ആയത് പ്രാർത്ഥിച്ചു. അതിങ്ങനെയായിരുന്നു, ആ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയുമല്ല ഞാൻ. കണ്ടോ, അവിടെ വെച്ച് അവൻ്റെ റൂട്ട് മാറി. പ്രിയമുള്ളവരെ, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആ വചനഭാഗം അവസാനിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: ആ ചുങ്കക്കാരനാകട്ടെ ഈ ഫരിസേയനേക്കാൾ അധികം നീതീകരിക്കപ്പെട്ടവനായിട്ട് വീട്ടിലേക്ക് മടങ്ങി. കണ്ടോ, നീതീകരിക്കപ്പെടപ്പെട്ടവനായിട്ട് ഫരിസേയന് ആ ദേവാലയത്തിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങാൻ സാധിക്കാത്തതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്, ആ ഫരിസേയൻ ചുങ്കക്കാരനുമായിട്ട് തന്നെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് പറയുക, അവനെപ്പോലെയല്ല ഞാൻ, അവനെപ്പോലെയല്ല ഞാൻ, ഞാൻ ശരിയാ, അവൻ ശരിയല്ല, അതുകൊണ്ടാ ദേവാലയത്തിനുള്ളിലേക്ക് പോലും പ്രവേശിക്കാത്തത്, അവൻ ശരിയല്ല, അതുകൊണ്ടാ. കണ്ടോ പ്രിയമുള്ളവരെ, നമുക്ക് നീതീകരിക്കപ്പെടണോ? മനുഷ്യരുടെ മുൻപിലല്ല, ദൈവത്തിന് മുമ്പിൽ. എന്ന് പലരും ചെയ്യുന്നത് മനുഷ്യരുടെ മുമ്പിൽ നീതീകരിക്കപ്പെടുന്നുണ്ട്. കണ്ടോ, ചിലപ്പോൾ നമ്മൾ ഒരുപാട് ആത്മീയതയിൽ നിൽക്കുന്ന വ്യക്തികൾ പോലും മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്.
ചിലപ്പോഴൊക്കെ സഹോദരങ്ങൾ സംസാരിക്കുമ്പോൾ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. സഹോദരങ്ങൾ തമ്മിൽ ഐക്യമില്ല, അല്ലെങ്കിൽ അയൽവക്കത്തുകാരുമായിട്ട് ഐക്യമില്ല. എന്നിട്ട് പറയുക, അവർ ശരിയല്ല, അവർ ശരിയല്ല, അവർ ശരിയാകാത്തത് കൊണ്ടാണ് ആ കുടുംബത്തിൽ അങ്ങനെ സംഭവിക്കുന്നത്. ഇങ്ങനെയെല്ലാം പറഞ്ഞ് സ്വയം നീതീകരിക്കപ്പെടുക. പ്രിയമുള്ളവരെ, സ്വയം നീതീകരിക്കപ്പെടുകയല്ല, മനുഷ്യരുടെ മുമ്പിൽ നീതീകരിക്കപ്പെടുകയല്ല, മറിച്ച് ദൈവത്തിന് മുമ്പിലാണ് നമ്മളെല്ലാം നീതീകരിക്കപ്പെടേണ്ടത്. ദൈവത്തിന് മുമ്പിൽ നമ്മൾ നീതീകരിക്കപ്പെടണമെങ്കിൽ ഈ ഒരു സ്വഭാവ വൈകല്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പാടെ ഉപേക്ഷിക്കാം. ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ, ഈ നോമ്പിൻ്റെ നിറവിൽ നിൽക്കുമ്പോൾ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവമേ, ഞാൻ എപ്പോഴെങ്കിലും ഈ ഒരു സ്വഭാവത്തിലൂടെ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുകയോ മറ്റുള്ളവരെ അപമാനിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
മനസ്താപ പ്രകരണം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാത്തിനും ഉപരിയായി സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗം നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ഞാൻ ദൃഢമായി പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ.